ഇന്ന് രാവിലെ ജോലിയെല്ലാം ഒതുക്കിയ ശേഷം ഞാനൊന്ന് നെട്ടയം വരെ പോവാണ്. എനിക്കൊരു ചെറിയൊരു വീഡിയോ എടുക്കാനുണ്ട്. അപ്പോൾ അതിന് സാരി ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ സാരി എൻ്റെ കയ്യിലൊന്നുമില്ല. അമ്മയുടെ സാരി ഏതെങ്കിലും അടിച്ച് മാറ്റണം. അങ്ങനെ നേരെ നെട്ടയത്തേക്ക് പോവുകയാണേ. അങ്ങനെ ഏട്ടൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനും കൂടെ അങ്ങ് ചാടിക്കയറി പറ്റി കേട്ടോ. ഏട്ടനോടൊപ്പം ഞാനും പോവുകയാണ്. അങ്ങനെ ഞാനും ഏട്ടനും കൂടിയാണ് പോകുന്നത്. പോയിട്ട് ഏട്ടൻ തിരിച്ചു വരുമ്പോൾ ഞാനും തിരിച്ചിങ്ങി വരും. അവിടെ ചെന്നപ്പോഴേക്കും സച്ചുവും ജീമയൊക്കെ ഉണ്ടായിരുന്നു. അവരിന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇനി പോകത്തുള്ളൂ. അങ്ങനെ രാവിലെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചായയൊക്കെ കുടിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അവരെണീറ്റപ്പോൾ ലേറ്റായി. ഞാനും ഒരു 9 10 മണിയായിട്ടോ എത്തിയപ്പോൾ. അവരെണീറ്റപ്പോൾ താമസിച്ചു. അങ്ങനെ പറയുന്നതാവും ശരി. 10 മണിയായി അവർ എണീറ്റപ്പോൾ. ഞാൻ 10 മണിയായപ്പോൾ എത്തുകയും ചെയ്തു. അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ എന്നത്തെയും പോലൊരു ചോദ്യം, ഞാൻ വണ്ണം കുറഞ്ഞോ? അപ്പോൾ ചീമ പറഞ്ഞു, ആ കുറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ ആ ശരി കേട്ടോ, എൻ്റെ വയറൊക്കെ കുറഞ്ഞു എന്ന് അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. അമ്മ ഇതിനിടയ്ക്ക് മെലിയാനായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് പോയതാണ്. പക്ഷേ വീണ്ടും മെലിഞ്ഞിട്ട് വീണ്ടും പഴയപടി ആവുമോ എന്നുള്ള ടെൻഷനിൽ അമ്മ പിന്നെ ട്രീറ്റ്മെൻറ്റിനൊന്നും പോകണ്ട, ഞാൻ വീട്ടിൽ ഇരുന്ന് തന്നെ മെലിഞ്ഞോളാം എന്നൊക്കെ പറഞ്ഞുള്ള അമ്മയുടെ പരിശ്രമമാണ് കേട്ടോ. ചെറുതായിട്ട് വയറൊക്കെ കുറഞ്ഞതുപോലെ തോന്നുന്നുണ്ട്. അങ്ങനെ അമ്മയിട്ട് ഞാനും ചീമയും കൂടെ കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഒരു രസം വേറെയാണല്ലേ, നമ്മുടെ അമ്മമാരെ ഇങ്ങനെയായിട്ട് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര രസമാണ്. അമ്മയ്ക്ക് നല്ല മൂടല്ലെങ്കിൽ തിരിച്ച് നല്ല വൃത്തിയാക്കി കേൾക്കും കേട്ടോ. ഇന്നിപ്പോൾ സച്ചൊക്കെ ഉള്ളതുകൊണ്ട് എന്തായാലും വലിയ രീതിയിൽ തിരിച്ച് പറയില്ല എന്നുള്ള ധൈര്യത്തിലാണ് ഞങ്ങൾ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അമ്മ കുറേ സമയം കാര്യമൊക്കെ പറഞ്ഞ് ചിരിച്ച് ചിരിച്ചൊക്കെ ഇരുന്നിട്ട് അടുക്കളയിൽ കയറി. ഇന്ന് ദേ നെമ്മീൻ എന്തോ കിട്ടിയിട്ടുണ്ട്, അതിനെ കറി വയ്ക്കാൻ പോവുകയാണ്. അപ്പം ഞങ്ങൾ ഉണ്ടാവത്തില്ല, ഞാനും ഏട്ടനും പെട്ടെന്ന് തന്നെ പോകുമെന്ന് പറഞ്ഞു. ഏട്ടനിപ്പോൾ ഇല്ല ഏട്ടൻ, എന്നെ കൊണ്ടാക്കിയിട്ട് വേറെ എവിടെയോ പോയിട്ടുണ്ട്. ഇനി വരുമ്പോൾ ഏട്ടനോടൊപ്പം ഞാനും പോവും. അപ്പം ഞങ്ങൾ കഴിക്കാനുണ്ടാവില്ല, കഴിക്ക് നെമ്മീനൊക്കെ ഉണ്ട്. ഇന്ന് നമ്മുടെ പുതിയൊരു പരീക്ഷണമൊക്കെ ഉണ്ട്. പംകിൻ, നമ്മുടെ മത്തനില്ലേ, മത്തൻ വെച്ച് അമ്മ തോരനൊക്കെ വയ്ക്കാൻ പോകണമെന്ന് പറയുന്നത് കേട്ട്. കഴിച്ചിട്ട് പോണേ ഭയങ്കര ടേസ്റ്റാണ്, നിറയെ കാന്താരിയൊക്കെ ഇട്ട് ഞാൻ വയ്ക്കാൻ പോവുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. മത്തനൊക്കെ എടുത്തിങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ ഈ മത്തൻ വെച്ചിട്ടുള്ള തോരൻ കഴിച്ചിട്ടില്ല, എന്താവും ഏതാവും അറിയത്തില്ല. അമ്മയുടെ പുതിയ പരീക്ഷണം. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഈ വക പരീക്ഷണങ്ങളൊന്നും വേണ്ട. അപ്പോൾ ചീമ പറയുന്നുണ്ട് ചീമയ്ക്ക് മത്തൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ചീമ പറയുന്നുണ്ട്. അമ്മ മത്തനിൽ സൂപ്പൊക്കെ വയ്ക്കും കേട്ടോ. ഞാനിന്ന് വരെ കുടിച്ചിട്ടില്ല, അത് വേറെ കാര്യം. എനിക്ക് ഈ മത്തനിലെ കിത്തലിലെ സൂപ്പൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ അമ്മ കുടിച്ചിട്ട് ഭയങ്കര ടേസ്റ്റാന്നൊക്കെ പറയാറുണ്ട്. മിക്കവാറും ഇവിടെ മത്തനിൽ സൂപ്പ് ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ റെസിപ്പി ആവശ്യമുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും ഇട്ടേക്കാം കേട്ടോ. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഓർമ്മിക്കുമ്പോൾ മത്തൻ സൂപ്പിൻ്റെ റെസിപ്പി ഇടാം. ഇന്ന് മത്തൻ തോരനാണ്. അതിൻ്റെ റെസിപ്പിയും സക്സസ്ഫുള്ളി അമ്മ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ <laughs> നമുക്ക് അതിൻ്റെ റെസിപ്പി ഒരു ദിവസം ഇടാം കേട്ടോ. പക്ഷേ അമ്മ മത്തൻ വെച്ചിട്ട് തോരൻ വെച്ചിട്ട് എനിക്ക് കുറച്ച് ടേസ്റ്റ് ചെയ്യാനായിട്ട് തന്നു. കിട്ടില്ല ടേസ്റ്റായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എനിക്കൊരു ഫോൺ കോൾ ഉണ്ടായിരുന്നു. ആ കോളിൽ സംസാരിച്ച് നിന്നുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ആ കോൾ സംസാരിച്ചുകൊണ്ട് നിൽക്കെ തന്നെ ഏട്ടൻ വന്നു. ഏട്ടനോടൊപ്പം ഞാനിങ്ങനെ തിരിച്ച് വീട്ടിലും വന്നേ. അപ്പോൾ പിന്നെ മത്തൻ കഴിക്കുന്ന വീഡിയോയും മത്തൻ തോരൻ കഴിക്കുന്ന വീഡിയോയും തിരിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
അങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴേക്കും എനിക്കൊരു കൊറിയർ വന്നു. എന്താണ് കൊറിയർ എന്നുള്ളത് ഒരു പിടിയുമില്ല കേട്ടോ. മീഷോയിൽ ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് ഓർഡർ ചെയ്യും. അങ്ങനെ ഓർഡർ ചെയ്ത് വന്ന ഒരു സാധനമാണിത്. അപ്പോൾ ഞാനൊന്ന് മെസ്സേജ് എടുത്ത് നോക്കി കേട്ടോ, എന്താണ് സാധനം എന്നുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്താണെന്നുള്ളത്. ഞാനൊരു വെയിറ്റ് മെഷീൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വെയിറ്റ് നോക്കുന്നതല്ല, ഈ ഫുഡിൻ്റെയൊക്കെ വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കലോറിയൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് എഴുതാനായിട്ടുള്ള ഒരു വെയിറ്റ് മെഷീൻ, കുഞ്ഞ് വെയിറ്റ് മെഷീൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് വന്നിട്ടുള്ളത്. അങ്ങനെ അത് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. എന്തായാലും ഈ പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്തേക്കാം, ആവശ്യമുള്ളവർക്ക് പോയി വാങ്ങാം കേട്ടോ. ഡയറ്റൊക്കെ നോക്കുന്നവരാണെങ്കിൽ ഇതൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ മുന്നേ ഡയറ്റ് നോക്കിയപ്പോഴൊന്നും ഞാൻ ഈ സാധനങ്ങളൊന്നും ഇല്ലാണ്ടാണ് നോക്കിയത്. പക്ഷേ ഇപ്പോൾ ഒരു ആഗ്രഹം, വെയിറ്റ് ചെക്ക് ചെയ്ത്, മീൻസ് ഫുഡിൻ്റെയൊക്കെ വെയിറ്റ് ചെക്ക് ചെയ്ത് കലോറി കാൽക്കുലേറ്റ് ചെയ്ത് കഴിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഞാൻ വാങ്ങിയതാണ്. നമ്മുടെ സാധാ റിമോട്ട് ബാറ്ററിയില്ലേ, ആ ബാറ്ററിയിലാണ് ഇത് വർക്ക് ആവുന്നത്. അങ്ങനെ പ്രോഡക്റ്റ് ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. എനിക്ക് രണ്ട് കൈയും വെച്ച് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, വേറൊന്നുമല്ല, ഒരു കയ്യിൽ ഫോൺ ഇരിക്കുകയാണ്, എനിക്ക് വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല. സ്റ്റാൻഡ് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ എടുത്തിട്ട് മതിലിൻ്റെ മുകളിൽ വെച്ചിരുന്നു. പട്ടി എന്തോ അതിനെ കടിച്ചിട്ടിട്ട് അത് പൊട്ടിച്ച് കളഞ്ഞു കേട്ടോ, കടിച്ച് കടിച്ച് പൊട്ടിച്ചു. അപ്പോൾ സ്റ്റാൻഡും കയ്യിലില്ല, അതുകൊണ്ട് ഒരു കയ്യിൽ വച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നു, ഒരു കയ്യിൽ സാധനം ഇരിക്കുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. അങ്ങനെ പ്രോഡക്റ്റ് ഓപ്പൺ ചെയ്തു. കുഞ്ഞു സാധനം കേട്ടോ. അതിൻ്റെ കൂട്ടത്ത് ഞാൻ ബോക്സ് കിലുക്കി നോക്കിയപ്പോൾ കിലുങ്ങുന്നുണ്ട്. നോക്കിയപ്പോൾ ഒരു ബാറ്ററി ഉണ്ടായിരുന്നു. അങ്ങനെ ആ ബാറ്ററി എടുത്ത് ആ സാധനത്തിൽ ഇട്ട് പോകുകയാണ്. ചിലപ്പോൾ ബാറ്ററി വരുമ്പോൾ പഴയ ബാറ്ററി ആയിരിക്കും, വർക്ക് ആവത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ ബാറ്ററി ഇട്ട് നോക്കിയിട്ട് ഇത് വർക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ വർക്ക് ആവുന്നില്ല. ആക്ച്വലി എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഞാൻ ബാറ്ററി ഇട്ടത് തിരിഞ്ഞു പോയി. അപ്പോൾ വീഡിയോ എടുക്കണം, ഒരു കയ്യിൽ ക്യാമറ, ഒരു കയ്യിൽ സാധനമൊക്കെ ആയപ്പോൾ ഞാൻ ബാറ്ററി ഇട്ടത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ സംഭവിച്ചതാണ്, ഞാൻ ഓൺ ചെയ്യാൻ നോക്കിയപ്പോൾ ശ്രമിച്ചപ്പോൾ ഓൺ ആവുന്നില്ല. പിന്നെ എടുത്തിട്ട് വീണ്ടും ബാറ്ററി തിരിച്ചിട്ട് നോക്കിയപ്പോൾ കറക്റ്റ് ഓൺ ആയി കേട്ടോ. അപ്പോൾ ബാറ്ററിയൊക്കെ നല്ല ബാറ്ററി ആയിരുന്നു, സംഭവം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രോഡക്റ്റ് വേണമെങ്കിൽ, ഇപ്പോൾ ഡയറ്റൊക്കെ ചെയ്യുന്നവരുണ്ട്, കാൽക്കുലേറ്റ് ചെയ്ത് മെഷർമെൻറ്റൊക്കെ എടുത്ത് ഫുഡൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിക്കണമെങ്കിൽ ഈ ഒരു സംഭവം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം നോക്കി അങ്ങനെ ഇരുന്നപ്പോൾ വേദ എല്ലാം വന്നു. വേദ വന്ന ശേഷം ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു കുഞ്ഞു ഷൂട്ടുണ്ടെന്ന്. ഷൂട്ടിന് പോകാനായിട്ട് ഞാൻ സാരി കൊടുത്ത് റെഡി ആവണം. അവരെന്നോട് സാരി ഉടുക്കാൻ പറഞ്ഞു. അങ്ങനെ സാരി ഉടുത്ത് റെഡി ആവുകയാണ്. ബ്ലൗസ് ചീമയുടെ ബ്ലൗസ്, സാരി അമ്മയുടെ സാരി. ഇത് ചീമയുടെ എൻഗേജ്മെൻറ്റിന് അമ്മ ഉടുത്ത സാരി കേട്ടോ. അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമായില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അമ്മ ജീവിതത്തിൽ ഇന്നേ വരെ ഉടുത്തിട്ടില്ല ഈ സാരി. പക്ഷേ എനിക്ക് ഭയങ്കര ലിനൻ മെറ്റീരിയലാണ്, ഭയങ്കര കംഫർട്ടായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. ആ ഒരു സാരി ഉടുത്തപ്പോൾ നല്ല ഒതുങ്ങി ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ എനിക്ക് ഭയങ്കര, എനിക്കല്ലെങ്കിൽ പേർപ്പിൾ ബ്ലൂ കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ പർപ്പിൾ കളറൂടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. എനിക്ക് ഉടുത്തിട്ടും കുറച്ച് ചേരുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അമ്മയ്ക്ക് ഉടുത്തിട്ട് അത്ര ഭംഗിയുണ്ടായിരുന്നില്ല, സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അമ്മ പിന്നെ ഉടുത്തിട്ടുണ്ടായിരുന്നില്ല. വേദയ്ക്ക് എന്തെങ്കിലും സ്കേർട്ടും ബ്ലൗസും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ഉടുത്തപ്പോൾ എനിക്ക് നല്ല രസമായിട്ട് തോന്നി. ആ എടുത്ത ബാഗ് അത് നിറച്ച് ജ്വല്ലറിയൊക്കെയാണ്, ഓർണമെൻറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട് ആ ബാഗ് എടുത്തതാണ്.
അങ്ങനെ ഞാൻ കണ്ണൊക്കെ എഴുതി, സാരിയല്ലേ ഉടുത്തത്, ഒരു ട്രഡീഷണൽ ലുക്ക് വരട്ടെ എന്ന് എഴുതി കണ്ണൊക്കെ എഴുതി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു, പൊട്ട് തൊട്ടു, മിനുങ്ങി ഒന്ന് സുന്ദരിയായ കേട്ടോ. എന്നിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെ ആയിരുന്നു. അവിടെ പോയി ഷൂട്ടെല്ലാം കഴിഞ്ഞ് വന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അത്ര ഭയങ്കര സുന്ദരിയായിട്ട് ഭയങ്കര ഫോട്ടോഷൂട്ടൊന്നും അല്ല കേട്ടോ, ഒരു കുഞ്ഞ് വീഡിയോ എടുക്കാനായിട്ട് പോയതാണ് നോർമൽ ലുക്കിൽ. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. അങ്ങനെ വീഡിയോ എല്ലാം എടുത്ത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്നു. അടുത്ത പരിപാടി എന്ന് പറയുന്നത് നാളെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ എനിക്ക് സെറ്റ് ചെയ്യുകയാണ്. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഈ റോൾഡ് ഓട്സ് കഴിക്കുന്നത്. ഫസ്റ്റ് ടൈം അല്ല, പണ്ട് വളരെ പണ്ട് വീട്ടിലൊക്കെ വാങ്ങി വെക്കുമ്പോൾ ബാ ബാ എന്ന് പറഞ്ഞ് ഛർദ്ദിച്ച് കളയുന്ന സാധനമാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഈ ഡയറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പോഴാണ് ഈ സാധനം വീണ്ടും വാങ്ങുന്നത്. ഇത് ഓവർനൈറ്റ് റോൾഡ് ഓട്സ് ആണ് ഞാൻ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത്. ഇന്ന് രാവിലെ ഞാൻ ഉണ്ടാക്കി. ഞാൻ കരുതി ഉണ്ടാക്കിയിട്ട് സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്താൽ മതിയല്ലോ എന്ന് കരുതി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മീൻസ് ഈ ഓട്സ് ആയിരുന്നു മുമ്പ് കഴിച്ചിട്ട് ഛർദ്ദിച്ചുകൊണ്ടിരുന്ന ഓട്സ് എന്ന് ഞാൻ മീൻസ് കുഞ്ഞിലെ വേദയുടെയൊക്കെ പ്രായമുള്ളപ്പോൾ വീട്ടിൽ ഗൾഫിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഇങ്ങനെ കൊണ്ടുവരാറുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്വാക്കർ ഓട്സ് ആണെന്ന് തോന്നുന്നു, എന്തോ എനിക്ക് ഓർമ്മയില്ല. ഈ ഒരു സെയിം ടേസ്റ്റിലെ സാധനം ഉണ്ടായിരുന്നു. അന്നൊക്കെ എടുത്ത് വാ എന്ന് പറഞ്ഞാൽ ഛർദ്ദിച്ച് കളയുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ആ സാധനം ടേസ്റ്റ് ചെയ്തപ്പോൾ അയ്യോ അന്ന് പക്ഷെ കഴിച്ചിട്ടും എനിക്ക് നല്ല ഇഷ്ടമായി. ഇന്ന് ഇപ്പോൾ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഇന്നും നാളെയും ബ്രേക്ക്ഫാസ്റ്റിന് അത് തന്നെ എടുക്കാമെന്ന് കരുതി. ഇത് കഴിച്ചാലുണ്ടല്ലോ വിശപ്പൊന്നും വലുതായിട്ട് ഇല്ലേ ഇല്ല. ഭയങ്കര ഒരു നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റുമാണ്. വിശപ്പും അധികവും ഇല്ല, വയറൊക്കെ നല്ല ഫുള്ളായിട്ടിരിക്കും. ഞാൻ ഇത് മാത്രമല്ല ഇതിൻ്റെ കൂടെ ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. കുറച്ച് ഓട്സ് ഇടും, അതിലേക്ക് കുറച്ച് പാലൊഴിക്കും, പിന്നെ കുറച്ച് നട്ട്സ് കൂടെ, 5 ആൽമണ്ട്സ് മാത്രം കേട്ടോ, കൂടുതലൊന്നും ഇടത്തില്ല. കുറച്ച് നട്ട്സ് എല്ലാം ഇട്ടിട്ട് സോക്ക് ചെയ്ത്, ഇങ്ങനെ സോക്ക് ചെയ്തല്ല, ഓവർനൈറ്റ് ഫ്രിഡ്ജിലിങ്ങനെ സൂക്ഷിക്കും കേട്ടോ. എന്നിട്ട് രാവിലെ കട്ട് ഫ്രൂട്ട്സ് എല്ലാം ആഡ് ചെയ്ത് കഴിക്കും. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ ഞാൻ എല്ലാ ഫ്രൂട്ട്സും ഇടുന്നുണ്ട്. അപ്പോൾ ഈ മുന്തിരി കിവിയൊക്കെ ഇട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ നേരത്തെ ഇട്ട് വെച്ചാൽ ചിലപ്പോൾ പാല് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതിൽ മറ്റേ പുളിയുടെ ഒരു ഇതൊക്കെ ഉള്ളതുകൊണ്ട് എന്തായാലും പാല് പിരിയും. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ കഴിക്കുന്നതിന് തൊട്ട് മുന്നേ കട്ട് ചെയ്ത് ഫ്രൂട്ട്സ് ഇടുക. എന്നിട്ട് അപ്പം തന്നെ കഴിക്കുക, പിന്നീട് വച്ചിരിക്കരുത് കേട്ടോ, ചിലപ്പോൾ പാലങ്ങ് പിരിഞ്ഞ് പോവും. പിന്നെ ഇതിൽ വേണമെങ്കിൽ പീനട്ട് ബട്ടറൊക്കെ ആഡ് ചെയ്യാം, ഹണി വേണമെങ്കിൽ ആഡ് ചെയ്യാം, പക്ഷേ ആഡ് ചെയ്യാം. ഞാൻ ഹണിയൊന്നും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പീനട്ട് ബട്ടർ നമ്മുടെ ഡയറ്റീഷ്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അധികം പീനട്ട് എടുക്കണ്ട, ഫാറ്റ് കൂടുതലാണ് എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ പീനട്ട് ബട്ടറൊന്നും ഇടുന്നില്ല. ഹണിയും ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും ഞാൻ ലെമൺ ഹണി ഹോട്ട് വാട്ടർ കുടിക്കാറുണ്ട്. അപ്പോൾ ഒരു സമയം അത് കുടിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഇടണ്ടെന്ന് കരുതി ഇന്ന് ജസ്റ്റ് ഞാൻ വെറുതെ കുടിച്ചു നോക്കിയപ്പോൾ ആ ഫ്രൂട്ട്സിൻ്റെ സ്വീറ്റ്നെസ്സും ഒക്കെ ഉള്ളത് കൊണ്ട് ആ ഓട്സ് കുടിക്കാനായിട്ട് കൊള്ളാം. അപ്പോൾ ഓട്സ് കുക്ക് ചെയ്ത് കഴിക്കുന്നതിനെക്കാട്ടി ഈ റോൾഡ് ഓട്സിൻ്റെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ, കുക്ക് ചെയ്ത് കഴിക്കുന്നതിനെക്കാട്ടി ഓവർനൈറ്റ് ഇങ്ങനെ സോക്ക് ചെയ്ത് കഴിക്കുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്നാണ് എൻ്റെ ഒരു അറിവ്. ഡയറ്റൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ടുള്ള ഈ ഓട്സ് ഇഷ്ടപ്പെടുന്നവർ, ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതി എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഇത് ഞാൻ ചുമ്മാ വെയിറ്റ് നോക്കിയത് കേട്ടോ. നാളെ ഇനി ഫ്രൂട്ട്സ് എല്ലാം ആഡ് ചെയ്തെടുക്കുമ്പോൾ വെയിറ്റ് മാറും. ചുമ്മാ ഒന്ന് ഷോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെക്ക് ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ ഡയറ്റൊക്കെ ചെക്ക് ചെയ്യുന്നവർ, ഡയറ്റൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓട്സൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അത് മറ്റ് ഓട്സിലുണ്ടാക്കിയ സത്യമായിട്ടും കൊള്ളത്തില്ല കേട്ടോ. ഈ റോൾഡ് ഓട്സ് തന്നെ ഉണ്ടാക്കുക. എനിക്കിഷ്ടമായി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണേ.
എന്നിട്ട് ഓട്സ് എല്ലാം ഓവർനൈറ്റ് സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വച്ച ശേഷം നാളെ രാവിലെ വേദയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഇനി ചോറെല്ലാം വയ്ക്കണം. അപ്പോൾ ഞാൻ റൈസ് കുക്കറിലാണ് വയ്ക്കുന്നത്. ഇന്ന് തിളപ്പിച്ച് വയ്ക്കും. രാവിലെ ഒന്നുകൂടെ തിളപ്പിച്ചിട്ട് വെള്ളം മാറ്റി ചോറായിട്ട് വേദയ്ക്ക് കൊടുത്തു വിടും. അപ്പോൾ ഇന്ന് വെച്ച ചോറിൽ കുറച്ച് ബാക്കി വന്നു. സാധാരണ അങ്ങനെ വരാറില്ല. ഇന്ന് കുറച്ച് ബാക്കി വന്നതുകൊണ്ട് അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഫ്രിഡ്ജിൽ വയ്ക്കുകയാണ്. അപ്പം നാളെ അപ്പങ്ങാനും ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് അരച്ച് ചേർക്കാമെന്ന് പറഞ്ഞിട്ട് ആ ചോറിന് അങ്ങനെ മാറ്റി വയ്ക്കുകയാണ്. ഇവിടെ ചമ്പാവരി മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഏട്ടൻ്റെ അവിടെ എല്ലാം വെള്ള കളർ അരിയായിരുന്നു കേട്ടോ. എനിക്കത് കഴിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരും. ഛർദ്ദിക്കുന്നതല്ല, അതൊരു വേവാത്ത സാധനം തൊണ്ടേന്ന് ഇറങ്ങാത്ത പോലെ ഇരിക്കും. പിന്നെ ഞാൻ ഇത് കഴിക്കുന്നത് കൊണ്ട് അവിടെ അമ്മ പിന്നെ അവരും ചമ്പാവരിയാക്കി. അപ്പോൾ ഇവിടെ ഏട്ടനും ഇപ്പോൾ ചമ്പാവരി തന്നെയാണ് കഴിക്കുന്നത്. പിന്നെ ഏട്ടന് പൊന്നിയരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ വേദയ്ക്ക് അത് ഇഷ്ടമല്ല. അപ്പോൾ വേദ ചോറ് കൊണ്ടുപോകാത്ത ദിവസം പൊന്നിയരി ഇട്ടായിരിക്കും ഇവിടെ ചോറ് വയ്ക്കുന്നത്. ഞാനും പൊന്നിയരി ഒന്നും കഴിക്കത്തില്ല. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ കുഞ്ഞിലേ കഴിച്ച് ശീലിച്ച ചമ്പാവരിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ചോറില്ലെങ്കിൽ ഒരു ചോറ് കഴിച്ച ഫീല് കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ ചമ്പാവരിയാണ് ഇടുന്നത്. എൻ്റെ അളവ് ഗ്ലാസ് വളരെ കുഞ്ഞ് ഗ്ലാസ്സാണ്. ആ ഗ്ലാസ്സിലാണ് ഞങ്ങൾക്ക് 2 പേർക്കും കൂടി 3 പേർക്കും കൂടി ഇടുന്ന അരിയുടെ അളവെന്ന് പറയുന്നത് ആ ഗ്ലാസ്സിലൊരു ഗ്ലാസ്സാണ്. അപ്പോൾ 3 പേര് ഞാനങ്ങനെ അധികം കഴിക്കില്ല. വേദയ്ക്കും ഏട്ടനും കൂടി ഇടുന്ന അളവെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ കൂടി കഴിക്കുകയാണെങ്കിൽ നല്ല നിറയെ ഇടും. അതാണ് അതിൻ്റെ ഒരു കണക്ക്. അങ്ങനെ അരി കഴുകി നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട് അമ്മയുടെ കണ്ണ് ചുമന്ന് കിടക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതൊന്ന് കൺമഷി എന്തെങ്കിലും എഴുതിയതാവാം, കണ്ണെല്ലാം ചുമന്നിങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ഈ പൈപ്പിൻ്റെ ഈ അഡാപ്റ്റർ സാധനം ഇല്ലേ, കണക്ട് ചെയ്തേക്കുന്നത്, ഒരുപാട് പേര് ഇതെവിടുന്നാ ഏതാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ പ്രോഡക്റ്റ് ടാഗ് ചെയ്തിട്ടുണ്ട്. വേണമെന്നുള്ളവർക്ക് അത് പോയി ഷോപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ അരി തിളപ്പിക്കാനായിട്ട് വെച്ചു. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഏട്ടന് കുറച്ച് പുട്ട വെച്ച് കൊടുക്കുക. വേദയ്ക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. വേദ അപ്പുറം മിനി ആൻറ്റിയുടെ വീട്ടിലെന്തോ പോയി എന്തൊക്കെ കഴിച്ചിട്ട് വന്നു കേട്ടോ. അതുകൊണ്ട് വേദയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടന് മാത്രം പുട്ട വയ്ക്കാനായിട്ട് വെക്കണം. പുട്ടും സാമ്പാറും, വേറെ കറികളൊന്നുമില്ല. ഇന്നലത്തെ മട്ടൺ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. ഉച്ചയ്ക്ക് ആ മട്ടനും കൂട്ടിയാണ് കഴിച്ചത്. ഞാൻ പറഞ്ഞില്ല 1/2 കിലോ വാങ്ങിയിട്ടും അതിലും ബാക്കി വന്നു മട്ടൺ. അങ്ങനെ അതിനെ ഉച്ച കൊണ്ട് തീർത്തിട്ട് രാവിലെ ഞാൻ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സാമ്പാറും പുട്ടും മാത്രമേ ഉള്ളൂ എന്ന് വൈകുന്നേരത്തെ ഭക്ഷണം എന്ന് പറയുന്നത്. അങ്ങനെ പുട്ടായിട്ടുണ്ട്. പുട്ടായ സമയം നമ്മുടെ ചോറും ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇനി നാളെ രാവിലെ ഉള്ളൂ പരിപാടികൾ. ചോറ് രാവിലെ തിളപ്പിക്കുക. നാളെ ഇനി ചോറും വേദയ്ക്ക് മീൻ വറുത്ത് കൊടുക്കാൻ മീൻ ഇരിപ്പുണ്ട്. പിന്നെ പയർ പേട്ട വാങ്ങിച്ചിട്ട് വന്നു, പയർ മെഴുക്കുവരട്ടി. അതാണ് നാളെ വേദയ്ക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് അല്ലല്ലോ, ലഞ്ച് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇതുവരെയും ബ്രേക്ക്ഫാസ്റ്റിന് നാളെ എന്ത് വേണമെന്നുള്ളൊരു തീരുമാനം എത്തിയിട്ടില്ല. ഒന്നുമില്ലെങ്കിൽ അവസാനത്തെ ഒരു പരിപാടി എന്ന് പറയുന്നത് പുട്ട് അവിക്കുക എന്നുള്ളതാണ്. അപ്പം നാളെ മിക്കവാറും പുട്ടായിരിക്കും. അങ്ങനെ ചോറെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട് കുക്കറിൽ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.